ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
തലമറച്ചു വന്ന വിദ്യാർത്ഥിനിയോട് തലമറക്കരുതെന്ന് പറഞ്ഞ ടീച്ചറോട് ബൈബിളിലെ ഒരു വചനമാണ് എനിക്ക് പറയാനുള്ളത്. ശിരസ് മൂടാതെ പ്രാർത്ഥിക്കുന്ന ഏതൊരു സ്ത്രീയും തന്റെ ശിരസിനെ അപമാനിക്കുന്നു, അവളുടെ തല മുണ്ടനം ചെയ്യുന്നതിന് തുല്യമാണത്. ഖുർആനിലല്ല, ബൈബിളിൽ പറയുന്ന വാക്യമാണിത്. അങ്ങനെ തല മറക്കരുതെന്നും മറ്റു മതാചാരങ്ങൾ സ്കൂളിൽ പ്രദർശിപ്പിക്കരുതെന്നും പറയാൻ മാത്രം എന്ത് അധികാരമാണ് ആ സ്ത്രീക്കുള്ളത്? hijab ഇസ്ലാമിന്റെ മാത്രം നിയമമാണെങ്കിൽ എന്തിനായിരിക്കും ആ ടീച്ചറെ ധരിച്ചിട്ടുണ്ടാവുക? ബൈബിളിൽ കൊറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ അഞ്ചാം വാക്യം, ശിരസ് മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തന്റെ ശിരസിനെ അപമാനിക്കുന്നു, അവളുടെ തല മുണ്ടനം ചെയ്യുന്നതിന് തുല്യമാണത്. അടുത്ത വചനം, സ്ത്രീ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുടി മുറിച്ചു കളയട്ടെ, മുടി മുറിക്കുന്നതും തല ക്ഷൗര്യം ചെയ്യുന്നതും അവൾക്ക് ലജ്ജാകരമെങ്കിൽ ശിരോവസ്ത്രം ധരിക്കട്ടെ എന്നും കാണാം. വേറെയും പല വചനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കാണാം. ഇനി ഹൈന്ദവ വേദങ്ങളിൽ നോക്കിയാൽ ഋഗ്വേദത്തിൽ പറയുന്നത് പതിവായി സ്ത്രീ ഭർത്താവിന്റെ മുമ്പിൽ വിനയത്തോടെ ഇരിക്കണം, അവൾ പരിമളമുള്ള വസ്ത്രം ധരിച്ച് തലയും മുഖവും മറക്കണമെന്നാണ്. പരശുരാമനെ കണ്ടപ്പോ രാമൻ പത്നിയായ സീതയോട് മൂടുപടം ഉപയോഗിക്കാൻ കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിൽ സീത പറയുന്ന ഒരു രംഗമുണ്ട്. പ്രഭോ, ഞാൻ എന്റെ മറവ് മാറ്റി നിന്റെ മുമ്പിൽ വന്നിരിക്കുന്നു, ഇനി എന്റെ തലമൂട് നീങ്ങി നിന്റെ കൃപയാൽ ഞാൻ നിസ്സംഗയായിരിക്കുന്നു. ഇവിടെയും തലമറക്കുന്ന വിഷയം പ്രതിപാദിച്ചത് കാണാം. ഹിന്ദുമതത്തിലെ വേദകാലഘട്ടത്തിലെ ഗൃഹസ്ഥാശ്രമ ജീവിതവുമായി ബന്ധപ്പെട്ട ഗ്രഹസൂത്രങ്ങളിൽ ഭർത്താവിന്റെ വീട്ടിൽ പ്രവേശിക്കുന്ന സ്ത്രീ തലമറക്കണമെന്ന് പറയുന്നത് കാണാം. ഇതുപോലെ സർവ്വമതങ്ങളിലും അംഗീകരിക്കപ്പെടുന്ന തലമറക്കലിനെ മറ്റു കുട്ടികളെ പേടിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഒറ്റപ്പെടുത്തിയ ഈ ടീച്ചർ എന്ത് നന്മയാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്? അല്ലെങ്കിലും ടീച്ചറുടെ തലയിലുള്ള തട്ടത്തിനില്ലാത്ത എന്ത് ഭയമാണ് ആ വിദ്യാർത്ഥിനിയുടെ തട്ടത്തിനുള്ളത്?